പ്രായോഗിക മലയാളത്തിന്റെ സെക്കൻഡ് ബ്ലോക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബ്ലോക്ക് ടു പ്രധാനമായിട്ടും പ്രഭാഷണവുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. യൂണിറ്റ് വണ്ണ്, ബ്ലോക്ക് ടുവിലെ യൂണിറ്റ് വണ്ണ് പ്രസംഗ കലയെക്കുറിച്ചാണ്. സുകുമാർ അഴീക്കോടിൻ്റെ ലേഖനമാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടും പ്രസംഗകലയുടെ മഹത്വത്തെക്കുറിച്ചും ലോക ചരിത്രത്തിലെയും ഇന്ത്യൻ ചരിത്രത്തിലെയും പ്രഗത്ഭരായിട്ടുള്ള വാഗ്മികളെക്കുറിച്ചും ഒരു നല്ല പ്രഭാഷകനുണ്ടായിരിക്കേണ്ട ഗുണങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. ബ്ലോക്ക് വണ്ണ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കാവുന്നതാണ്. സുകുമാർ അഴീക്കോട് നമുക്കൊക്കെ അറിയാം, വളരെ ഈ അടുത്തായിട്ട് മരണപ്പെട്ട ഒരു പ്രധാന എഴുത്തുകാരനും ചിന്തകനൊക്കെ ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അദ്ദേഹം മരണപ്പെടുന്നത്. പ്രശസ്ത സാഹിത്യ വിമർശകനും പ്രഭാഷകൻ, അധ്യാപകൻ, ഗാന്ധിയൻ എന്നൊക്കെ പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്. കേരളത്തിന്റെ സഞ്ചരിക്കുന്ന മനസ്സാക്ഷി എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തെ വൈക്കം മുഹമ്മദ് ബഷീർ സപ്തസാഗര ഗർജനം എന്നാണ് വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് തത്വമസി, ആശാന്റെ സീതാകാവ്യം, മലയാള സാഹിത്യ വിമർശനം, മഹാത്മാവിന്റെ മാർഗം, കേരള കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരങ്ങളൊക്കെ സു സുകുമാർ അഴീക്കോടിന് കിട്ടിയിട്ടുണ്ട്. പ്രസംഗകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിന്റെ കല, അതായത് പറയുന്നതാണ് വാക്കെങ്കിൽ വാക്കിന്റെ യഥാർത്ഥ കലയാണ് പ്രഭാഷണം എന്ന് പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മളെന്തെങ്കിലും പറയുന്നതാണ് വാക്കെങ്കിൽ ആ വാക്കിന്റെ യഥാർത്ഥ കലയെയാണ് പ്രഭാഷണം എന്ന് പറയുന്നത്. അവനവന് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും മറ്റുള്ളവരെ കൊണ്ട് ശരിയാണെന്ന് സമ്മതിപ്പിക്കാനുള്ള വാഗ്ജാല പ്രയോഗത്തിന്റെ വിദ്യയാണ് പ്രസംഗമെന്ന് ചിലരൊക്കെ ആക്ഷേപിക്കാറുണ്ട്. തെറ്റാന്ന് പറയുമെങ്കിലും എന്താണ്, മറ്റുള്ളവർ അത് ശരിയാണ് ആ രീതിയിൽ സമ്മതിപ്പിക്കുന്ന രീതിയിൽ ആ ഒരു സംസാരം കൊണ്ട് നമുക്ക് തോന്നുമല്ലോ. അങ്ങനെ പ്രസംഗത്തിന്റെ ഉന്നം സത്യമല്ല വശീകരിക്കൽ എന്നാണ് മെക്കാളപ്പ് പറഞ്ഞിട്ടുള്ളത്. പ്രസംഗത്തിന്റെ ഉന്നം സത്യമല്ല വശീകരിക്കലാണ് എന്നാണ്. പ്ലാറ്റോയുടെ അഭിപ്രായത്തിൽ മനുഷ്യരുടെ മനസ്സുകളെ ഭരിക്കുന്ന കലയാണ് പ്രസംഗകല എന്ന് പറയുന്നത്. ലോകപ്രശസ്ത പ്രഭാഷകരായിട്ട് അറിയപ്പെടുന്ന പ്രാചീന ഗ്രീസ്, റോമിലൊക്കെയുള്ള ആളുകൾ എന്ന് പറയുന്നത് ഒന്ന് ഡെമസ്തനിസ് പ്രസംഗകലയുടെ ഐന്ദ്രജാലിക സിദ്ധിക്ക് മികച്ചൊരു ഉദാഹരണമാണ്. അലക്സാണ്ടറുടെ പിതാവായ ഫിലിപ്പിനെതിരെ അദ്ദേഹം ചെയ്ത പ്രസംഗങ്ങൾ വളരെ പ്രസിദ്ധമാണ്. മറ്റൊന്ന് സീസറോ, പ്രാചീന റോമിലെ ഏറ്റവും മഹാനായ പ്രസംഗകനായിരുന്നു. അദ്ദേഹത്തിന്റെ അൻപത്തേഴ് പ്രസംഗങ്ങൾ ഇന്നും പ്രസംഗകലയുടെ മാതൃകകളാണ്. ഇംഗ്ലണ്ടിലുള്ള ആളാണ് എഡ്മണ്ട് ബർക്ക്. ഉയർന്ന കവിതക്കും നാടകത്തിനും ഒപ്പം നിൽക്കുന്നതാണ് ബർക്കിന്റെ പ്രസംഗങ്ങൾ. മറ്റുള്ളവരാണ് Charles James Fox, Richard Sheridan. അമേരിക്കയിലുള്ളവരാണ് ഡാനിയൽ വെബ്സ്റ്റർ, അമേരിക്കയുടെ നമ്പർ വൺ പ്രസംഗകനായിട്ടാണ് അറിയപ്പെടുന്നത്. Patrick Henry, Henry Clay.
ഇവരൊക്കെ അതിൽപ്പെട്ട ആളുകളാണ്. ഇന്ത്യയിലെ പ്രഗത്ഭരായിട്ട് പ്രഭാഷകരാണ് പ്രത്യേകിച്ച് സ്വാതന്ത്ര്യ സമര കാലത്തൊക്കെ മികച്ച പ്രഭാഷകർ ഉയർന്നു വരുന്നത്. ഒന്ന് സുരേന്ദ്രനാഥ് ചാ ചാ ബാനർജി, ബംഗാളിൻ്റെ ഇടിനാദം, ബിപിൻ ചന്ദ്രപാൽ സിംഹഗർജനം, ആനി ബസന്റ് വാണിദേവിയുടെ അവതാരം, വി എസ് ശ്രീനിവാസ ശാസ്ത്രി ഇംഗ്ലീഷുകാർക്കിടയിൽ പോലും സുന്ദരമായിട്ട് ഇംഗ്ലീഷ് പ്രസംഗിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു വി എസ് ശ്രീനിവാസ ശാസ്ത്രി എന്ന് പറയുന്നത്. സരോജിനി നായിഡു കാവ്യാത്മകമായിട്ടുള്ളൊരു പ്രസംഗ ശൈലിയുടെ ആളായിരുന്നു. സ്വാമി വിവേകാനന്ദൻ പ്രഭാഷണം കൊണ്ട് ലോകം കീഴടക്കിയിട്ടുള്ള ഏക ഭാരതീയനാണ് അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചിക്കാഗോ പ്രസംഗം വളരെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ളതാണ്. ആധുനിക യുഗത്തിലെ പ്രഭാഷകരാണ് നമ്മുടെ ഹിറ്റ്ലറും അതുപോലെ ചർച്ചിലൊക്കെ, വിൻസ്റ്റൺ ചർച്ചിൽ. ഹിറ്റ്ലർ ആധുനിക യുഗത്തിലെ ഡെമസ്തനീസ് എന്ന് വിളിക്കപ്പെട്ടു. വിൻസ്റ്റൺ ചർച്ചിൽ ഒരു അമേരിക്കൻ പ്രസിഡൻ്റായിരുന്നു. ഹിറ്റ്ലറുടെ വാക്കുകളെ നേരിട്ട് ചർച്ചിലിൻ്റെ വാക്കുകൾ കൊണ്ടാണ്. നിങ്ങൾക്ക് ചോരയും ക്ലേശവും കണ്ണീരും വിയർപ്പും മാത്രമേ എനിക്ക് തരുവാനുള്ളൂ എന്ന അദ്ദേഹത്തിൻ്റെ യുദ്ധകാല പ്രസംഗം വളരെ പ്രസിദ്ധമാണ്. പ്രധാനമായിട്ടും പ്രസംഗകലയുടെ തത്വങ്ങളും ഒരു പ്രഭാഷകന് ഉണ്ടാവേണ്ട ഗുണങ്ങളാണ് ഇനി പറയുന്നത്. അഴീക്കോട് പറയുന്നത്, അഴീക്കോട് വിശദീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രഭാഷകന് വേണ്ട ഗുണങ്ങളെന്ന് പറയുന്നത് ഒന്ന് ആത്മാർത്ഥത. അതായത് ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംസ്കാ അതായത് നമ്മൾ സംസാരിക്കുന്ന വിഷയത്തോട് എന്താണ് നമുക്കൊരു അഗാധമായിട്ടുള്ള സ്നേഹവും ബോധമൊക്കെ ഉണ്ടായിരിക്കണം. ഈ ആത്മാർത്ഥതയിൽ നിന്നാണ് ആത്മവിശ്വാസം, നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും. മറ്റൊന്ന് വിഷയജ്ഞാനം. വിഷയത്തെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ മാത്രമേ രംഗഭീതി ഒഴിവാക്കാൻ വേണ്ടി പറ്റൂ. അതായത് സ്റ്റേജ് ഫിയർ എന്നൊക്കെ ഉണ്ടാവില്ലേ. പ്രസംഗ വിഷയത്തിന് പുറമെ പൊതുവായിട്ടുള്ള അറിവും ആവശ്യമാണ്. മറ്റൊന്ന് യുക്തിബോധം. വികാരത്തോടൊപ്പം വിജ്ഞാനം, ചിന്താശീലം, യുക്തിയൊക്കെ പ്രഭാഷകന് ഉണ്ടായിരിക്കണം. പ്രത്യുൽപ്പന്ന മിത മതിത്വം, അതായത് പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയും. സദസ്സിൽ നിന്നുണ്ടാകുന്ന ചോദ്യങ്ങളെയും ബഹളങ്ങളെയും സമർത്ഥമായിട്ട് നേരിടാനുള്ളൊരു കഴിവിന്. മറ്റൊന്ന് ശബ്ദം. അധികം നേർത്തതോ അല്ലെങ്കിൽ കനത്തതോ അല്ലാത്ത ഗൗരവമുള്ള പുരുഷ ശബ്ദമാണ് പ്രസംഗത്തിന് ഏറ്റവും അനുയോജ്യം. അതുപോലെ ഈ പ്രസംഗത്തിൽ ഒഴിവാക്കേണ്ട ഒന്നാണ് വാചാടോപം, അഥവാ അർത്ഥമില്ലാത്ത വാചകങ്ങൾ കൂട്ടി പറയുന്ന രീതി പ്രഭാഷകന് ഒഴിവാക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. യൂണിറ്റ് ടൂവിൽ, ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ടൂവിൽ നമുക്ക് പഠിക്കാനുള്ളത് ഭാരതത്തിൻ്റെ സർഗാത്മക ഭാവന, പ്രധാനമായിട്ടും ജി ശങ്കരക്കുറുപ്പിനെ പറ്റിയാണ്. ജി ശങ്കരക്കുറുപ്പ് ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ളൊരു പ്രസംഗമാണ്. ഭാരതീയ സാഹിത്യത്തിൻ്റെ ഏകത്വത്തെക്കുറിച്ചും കവിയുടെ ഒരു ദൗത്യത്തെക്കുറിച്ചും സർഗാത്മകതയുടെ മഹത്വത്തെക്കുറിച്ചൊക്കെയാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ശങ്കരക്കുറുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ മലയാളത്തിലെ പ്രശസ്ത കവിയും അധ്യാപകനും ജി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കവിത്രയത്തിലെ, ഇപ്പോൾ നമ്മൾ കവിത്രയമായിട്ട് പറയാറുണ്ടല്ലോ, ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ, അതിനൊക്കെ ശേഷം മലയാള കവിതയുടെ നേതൃസ്ഥാനം വഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം.
മിസ്റ്റിസിസം, സിംബലിസം എന്നിവ ജിയുടെ കവിതകളുടെ സവിശേഷതകളാണ്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ സ്വാധീനം അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നമുക്ക് കാണാം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, പ്രപഞ്ചത്തിൻ്റെ അപാരത എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന വിഷയങ്ങൾ. അദ്ദേഹത്തിന് നേടിയിട്ടുള്ള പുരസ്കാരങ്ങളാണ് ആദ്യത്തെ Jnanpith, Padma Bhushan, Soviet Land Nehru award, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളൊക്കെ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ഓടക്കുഴൽ, സൂര്യകാന്തി, നിമിഷം, വിശ്വദർശനം, പഥികൻ്റെ പാട്ട്, ഗീതാഞ്ജലി എന്നൊക്കെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ പ്രധാന ആശയങ്ങളെന്ന് പറയുന്നത് ജ്ഞാനപീഠ പുരസ്കാരത്തെക്കുറിച്ച് പുരസ്കാരം ലഭിച്ചപ്പോൾ തനിക്കുണ്ടായിട്ടുള്ള അനുഭൂതിയെ ശരത്കാല സന്ധ്യയുടെ ശാന്തതയ്ക്ക് മേൽ പ്രഥമചന്ദ്രൻ്റെ പ്രകാശകല സ്വയം പ്രത്യക്ഷമായതുപോലെ എന്ന് കവി വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സമ്മാനത്തേക്കാൾ അതിന് പിന്നിലുള്ള ആദർശവും സങ്കല്പവുമാണ് തന്നെ ആകർഷിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഭാരതീയ ജനതയെ സാഹിത്യത്തിലൂടെ ഒന്നിപ്പിക്കുക എന്നതാണ് ആദർശം, അദ്ദേഹത്തിൻ്റെ ആദർശം. പിന്നെ മറ്റൊന്ന് ഏകഭാരത സങ്കല്പം. വ്യാസൻ മുതൽ ടാഗോർ വരെ ഭാരതത്തെ സാംസ്കാരികമായിട്ട് ഒന്നിപ്പിച്ചത് സാഹിത്യകാരന്മാരാണ്. വ്യാസന് ഭാരതീയ പ്രകൃതി, ചരിത്രം, ജീവിത വീക്ഷണം എന്നിവയെ കോർത്തിണക്കി മഹാഭാരതം രചിച്ചു. ഇതാണ് ഏക ഭാരത സങ്കല്പത്തിന് ജീവന് രൂപം നൽകിയത്. മറ്റുള്ളവർ വാൽമീകിയും കാളിദാസനും ഈ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചു. ആധുനിക കാലഘട്ടത്തിലെ ഈ പാരമ്പര്യത്തിൻ്റെ പ്രതിനിധി ടാഗോറായിരുന്നു. മറ്റൊന്ന് ഭാഷയും ഭാരതീയ ഹൃദയം. ഭാരതത്തിലെ വിവിധ ഭാഷകൾ ഭാരതീയ ഹൃദയത്തിൻ്റെ വിവിധ മുഖങ്ങളായിട്ടാണ് അദ്ദേഹം കാണുന്നത്. ഭാഷാ വൈവിധ്യം ഒരു തടസ്സമല്ല, മറിച്ച് ആത്മവിഷ്കാരത്തിന് വൈചിത്യവും പൂർണ്ണതയും നൽകുന്ന ഒരു അനുഗ്രഹമാണ്. ആന ആനയുടെ വലുപ്പം അറിഞ്ഞ് തല ഉയർത്തി നിൽക്കുന്നത് പോലെ ഭാരതീയ സാഹിത്യം അതിൻ്റെ മഹത്വം തിരിച്ചറിയണം. മറ്റൊന്ന് സർഗാത്മക ഭാവനയും കവിയുടെ ധർമ്മം. സർഗാത്മക പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങിപ്പോയ സിദ്ധാന്തങ്ങളല്ല, മറിച്ച് പുതിയ കാലത്തിനനുസരിച്ച് മാറാനും വളരാനും കഴിയുന്ന ചൈതന്യമാണ് സജീവമായ സർഗാത്മക പാരമ്പര്യം എന്ന് പറയുന്നത്. മൂന്ന് പ്രധാന ബന്ധങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മൂന്ന് ഏതൊരു സാഹിത്യത്തിലും പ്രധാന പ്രമേയങ്ങൾ മൂന്നാണ്. ഒന്ന് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം, അതുപോലെ മനുഷ്യനും പ്രകൃതാതീത ശക്തിയും തമ്മിൽ, അതായത് ദൈവം തമ്മിലുള്ള ബന്ധം, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. അതായത് ഇതാണ് ഈ ഒരു മൂന്ന് ബന്ധങ്ങൾ. ഏതൊരു സാഹിത്യത്തിൻ്റെയും മൂന്ന് പ്രധാന പ്രമേയങ്ങളെന്ന് പറയുന്നത് ഇത് മൂന്നാണ്. ഉദാഹരണമായിട്ട് ഇത്തിരി പൂവേ ചുവന്ന പൂവ്, ഈ ഭാവന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണിക്കാൻ ഈ ഒരു പഴയ നാടൻ പാട്ടിനെ ഉദാഹരിക്കുന്നുണ്ട്. ഇത്തിരി പൂവേ ചുവന്ന പൂവേ ഇത്ര നാളും നീയങ്ങ് പോയി, തൃച്ചംബരത്ത് ഭജിക്കാൻ പോയി. ഇവിടെ ചുവന്ന പൂവിനെ ഒരു തീർത്ഥയാത്ര കഴിഞ്ഞ് വരുന്നൊരു കാശായ വസ്ത്രധാരിയായ ഒരു സന്യാസിയായി കവി ഭാവന ചെയ്യുന്നത്. അതായത് ഒരു സാധാരണ അനുഭവത്തെ ഒരു പുതിയ അർത്ഥത്തിലേക്ക് ഉയർത്തുന്ന ഒരു സർഗാത്മക ക്രിയേറ്റീവായിട്ടുള്ളൊരു ഇമാജിനേഷനാണ് അവിടെ സംഭവിക്കുന്നത്. ഈ സർഗാത്മക ഭാവനങ്ങൾ മൂന്ന് ധർമ്മങ്ങൾ ജി പറയുന്നതനുസരിച്ച് മൂന്ന് പ്രധാന ധർമ്മങ്ങളാണുള്ളത്. ഒന്ന് സത്യസാക്ഷാത്കാരം, സത്യത്തെ തിരിച്ചറിയുക, ആവിഷ്കാരം, അനശ്വരത്വപാദനം, അതായത് നശ്വ നശ്വരമായതിനെ അനശ്വരാക്കുക എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സന്ദേശം പറയുന്നത് അജ്ഞാതനായ നാടൻ പാട്ടുകാരനെ താനെ ഗുരുവായി കാണുന്നെന്ന് ജി പറയുന്നുണ്ട്. ആധുനിക കവിയുടെ കടമ എന്ന് പറയുന്നത് മനുഷ്യനിലുള്ള ഈശ്വരനെ അഥവാ നന്മയെ പുതിയ മാനവികതയുടെ ലയത്താളത്തിലേക്ക് വിളിച്ചു നിർത്തുക എന്നതാണ് കവി ചെയ്യേണ്ടത്. ഭാവി കവികൾക്ക് അനുപയനിയും ആത്മകല ആത്മകലയുമായ സർഗാത്മക വാക്ക് ലഭിക്കുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു പ്രസംഗമാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. യൂണിറ്റ് ത്രീയിൽ, ബ്ലോക്ക് ടുവിലെ യൂണിറ്റ് ത്രീയിൽ മരുഭൂമികൾ പൂക്കുമ്പോൾ എം എൻ വിജയൻ്റെ ലേഖനവുമായി ബന്ധപ്പെട്ടാണ്. പ്രധാനമായിട്ടും യൂണിറ്റ് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാഹിത്യ ലോകത്തെക്കുറിച്ചും നിരൂപകനായിട്ടുള്ള എം എൻ വിജയൻ നടത്തിയിട്ടുള്ളൊരു പഠനമാണ് ബഷീറിൻ്റെ അനുസ്മരണ പ്രഭാഷണമായി അവതരിപ്പിക്കപ്പെട്ട ഈ ഒരു ലേഖനം. ബഷീർ കൃതികളുടെ മനഃശാസ്ത്രപരവും ദാർശനികവുമായിട്ടുള്ള വശങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എം എൻ വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരൂപകനും അതുപോലെ അധ്യാപകൻ, പ്രഭാഷകൻ, ചിന്തകനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന പഠനങ്ങളെന്ന് പറയുന്നത് വൈലോപ്പിള്ളി കവിതകളെ കുറിച്ചുള്ള പഠനങ്ങൾ, മലയാള നിരൂപണത്തിൽ പുതിയ വഴിത്തിരിവുണ്ടാക്കി, കാളിദാസൻ, കുമാരനാശാൻ, ശങ്കരക്കുറുപ്പ്, ചങ്ങമ്പുഴ, ബഷീറിനെ കുറിച്ചൊക്കെയുള്ള പ്രധാന പഠനങ്ങൾ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ചിതയിലെ വെളിച്ചം, മരുഭൂമികൾ പൂക്കുമ്പോൾ, കവിതയും മനഃശാസ്ത്രവും, ശീർഷാസനം, പുതിയ വർത്തമാനങ്ങളൊക്കെ. അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് നോക്കാം. ബഷീർ വ്യക്തിത്വം, അതായത് ബഷീറിനെ നിരീക്ഷിക്കുന്നത് പ്രകാരമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ എറണാകുളത്ത് ബോട്ട് ജെട്ടിയിൽ പെട്ടിക്കടയിൽ പുസ്തക കച്ചവടം നടത്തുന്ന ബഷീറിനെയാണ് വിജയൻ ആദ്യം കാണുന്നത്. ഇടപ്പള്ളി, ചങ്ങമ്പുഴ, ബഷീർ എന്നിവർ അന്നത്തെ ലോകത്തിലെ മാ ലോകത്തിൻ്റെ മാന്യതകളെ ധിക്കരിച്ചവരാണ്. നിലവിലുണ്ടായ ലോകത്തോട് പുച്ഛവും മറ്റൊരു ലോകം സൃഷ്ടിക്കാനുള്ള വെമ്പലുമാണ് ഇവർക്ക് മൂന്ന് പേർക്കും ഉണ്ടായിരുന്നത്. തറവാടിൻ്റെയും സമുദായത്തിൻ്റെയും ഭദ്രതയിൽ തെറിച്ചു പോയ പട്ടിണിയും ഉന്മാദവും നിറഞ്ഞ മറ്റൊരു ലോകം ബഷീർ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അനുഭവങ്ങളുടെ മൂലധനം, എഴുത്തുകാരൻ്റെ മൂലധനം ജീവിത അനുഭവങ്ങളാണെന്ന് ബഷീർ വിശ്വസിക്കുന്നുണ്ട്. ബഷീർ നമുക്ക് വേണ്ടി എന്താണ് വിഷം കഴിക്കുകയും നമുക്ക് വേണ്ടി മരുഭൂമികളിലൂടെ സഞ്ചരിക്കുകയും ചെയ്തു. അദ്ദേഹം നടന്നു തീർത്ത വഴിയാണ് ചാരിയിരിക്കുന്ന കസേരയല്ല. അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ കൃതികളെ വിശകലനം ചെയ്യുന്നുണ്ട്. ബാല്യകാലസഖിയിൽ ബാല്യകാലസഖിയെ പറ്റി പറയുന്നത് സ്നേഹം എന്ന് പറയുന്നത് എത്ര മഹത്താണെന്ന് മാത്രമല്ല, ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ സ്നേഹം എത്ര നിരർത്ഥമായി പോകുന്നു എന്നും ഈ ഒരു കൃതി കാണിക്കുന്നുണ്ട്. മാതാവ് എന്നതിന് പകരം എന്താണ് ഉമ്മ എന്ന പദവും സാധാരണക്കാരുടെ സംസാര ഭാഷയും സാഹിത്യത്തിൽ കൊണ്ടുവന്നു. വ്യാകരണ പണ്ഡിതന്മാരുടെ നിയമങ്ങളെ ബഷീർ വകവച്ചില്ല. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ശബ്ദങ്ങൾ മലയാളികളുടെ സദാചാര ബോധത്തിന് മേലിരുത്തി പോലെ വീണ കൃതിയാണ്. യുദ്ധത്തിൻ്റെ ഭീകരതയും സമൂഹത്തിൻ്റെ പുറമ്പോക്കുകളിൽ ജീവിക്കുന്നവരുടെ ജീവിതവും ഇതിൽ പച്ചയായിട്ട് ആവിഷ്കരിക്കുന്നുണ്ട്. യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാനും ശിങ്കിടികളെ കൊണ്ട് ശമ്പളം കൊടുത്ത് മനുഷ്യനെ കൊല്ലിക്കുന്ന വ്യവസായമാണെന്നാണ് ബഷീർ ഇതിൽ പറയുന്നത്. മറ്റൊന്ന് ആ പാത്തുമ്മയുടെ ആട്, എൻ്റെ പൂപ്പാക്കാൻ ആന ഉണ്ടായിരുന്നു. ഇതിലെന്താണ് പാത്തുമ്മാൻ്റെ ആടിൽ ഉപ്പയില്ല, പകരം എന്താണ് ഇക്കാക്കയാണ് ബഷീ ഇക്കാക്കയായ ബഷീറാണ് കുടുംബനാഥൻ. ശാസിച്ചും അടിച്ചും കുടുംബം ഭരിക്കുന്ന പിതൃ സ്വരൂപത്തിന് പകരം എന്താണ്, സ്നേഹം കൊണ്ട് കുടുംബത്തെ രക്ഷിക്കുന്നൊരു ഇതാണ് അതിൽ കാണുന്നത്. ഇപ്പോൾ അതുപോലെ എൻ്റെ ഉപ്പക്കൊരു ആന ഉണ്ടായിരുന്നെന്ന നോവലിലൂടെ ഇസ്ലാമിനെ പുനർനിർവചിക്കാനും അതുപോലെ മുസ്ലിം സമുദായത്തിൻ്റെ നവോത്ഥാനത്തിനും ബഷീർ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാന കൃതിയായിട്ടുള്ള മതിലുകൾ, ശരീരം കൊണ്ട് സ്പർശനമില്ലാതെ പരിശുദ്ധമായിട്ടുള്ള സ്നേഹമാണ് മതിലുകളിലൂടെ നാരായണ നാരായണിയുമായിട്ടുള്ള പ്രണയം കാണിക്കുന്നത്. അതുപോലെ ബഷീറിൻ്റെ ദർശനം, മരുഭൂമികൾ പോകും, അതായത് നഷ്ടപ്പെട്ടൊരു ഏദൻ നഷ്ടപ്പെട്ടു പോയ സ്വർഗത്തെ ഭൂമിയിൽ തിരിച്ചു പിടിക്കാനും ലോകത്തെ ഒരു പൂന്തോട്ടമായി മാറ്റാനുള്ള ശ്രമമായിരുന്നു ബഷീറിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. മരുഭൂമിയിലെ പൂക്കൾ, ജീവിതത്തിന് മരുഭൂമികളുണ്ടെന്നും അവിടെ പൂക്കൾ വിരിയുന്നുണ്ടെന്നും ആ പൂക്കൾക്ക് സമതലങ്ങളിലെ പൂക്കളേക്കാൾ സൗന്ദര്യമുണ്ടെന്നും ബഷീർ തെളിയിച്ചു. അതാണ് ഈ ലേഖനത്തിൻ്റെ ശീർഷകമായിട്ടുള്ള മരുഭൂമികൾ പൂക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് പുതിയ സമുദായം, മനുഷ്യനൊരു സമുദായമാണെന്നും എല്ലാവരും ഒന്നിച്ച് ജീവിക്കണമെന്നും ബഷീർ ആഗ്രഹിച്ചു. അതാണ് അതിൽ ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ എം എൻ വിജയൻ ബഷീറിനെ പറ്റിയുള്ളൊരു നിരൂപണമാണ്, നിരൂപണ ഭാഷണമാണ് ഇതിൽ പറയുന്നത്. ഇത്രയാണ് ബ്ലോക്ക് ടൂവിൽ പഠിക്കാനുള്ളത്.